ബിഗ് ബോസ് താരങ്ങളായ അനുമോളും ജീവനും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തന്റെ ജീവിതം നശിപ്പിച്ചത് ജീവനാണ് എന്ന് അനു ആരോപിച്ചതിന് പിന്നാലെ ജീവന് നേരെ കടുത്ത സൈബർ ആക്രമണമാണ് നടത്തുന്നത്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് പിന്നിലെ മറുവശം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ് യൂട്യൂബർ ഡാനി സത്യൻ. ജീവന്റെ അമ്മയുമായി നടത്തിയ സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വെളിപ്പെടുത്തൽ. അനുവും ജീവനും തമ്മിൽ അഞ്ച് വർഷത്തെ പ്രണയബന്ധമുണ്ടായിരുന്നു. ഈ അടുത്തിടെയാണ് ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞത്. ഈ ബന്ധത്തിലെ എല്ലാ കാര്യങ്ങളും ജീവന്റെ അമ്മ തന്നോട് സംസാരിച്ചെന്നും വോയിസുകൾ കേട്ടപ്പോൾ ജീവന്റെ ഭാഗത്താണ് ന്യായമുള്ളതെന്ന് തോന്നിയെന്നും ഡാനി സത്യൻ പറയുന്നു. ജീവന് ഇരുപത്തിയെട്ട് വയസ്സും അനുവിന് മുപ്പതിനും മുപ്പത്തിരണ്ടിനും ഇടയിലുമാണ് പ്രായമെന്ന ആശങ്കയും അമ്മയ്ക്കുണ്ടായിരുന്നു. പത്ത് പതിനഞ്ച് ദിവസത്തോളം അനു ജീവന്റെ വീട്ടിൽ താമസിച്ചിട്ടുണ്ട്. ഷൂട്ടിങ്ങിന് പോലും ജീവനാണ് അനുവിനൊപ്പം പോയിരുന്നത്. ജീവൻ ദ്രോഹിയാണെന്നും അനുവിനെ മർദ്ദിച്ച് ആശുപത്രിയിലാക്കി എന്നുമൊക്കെയുള്ള പ്രചാരണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ശക്തമാണ്, വൈറലാണ്. എന്നാൽ ഈ പ്രചാരണങ്ങൾ സത്യമല്ലെന്ന് ഡാനി സത്യൻ പറയുന്നു. അനുവാണ് ജീവനെ മർദ്ദിച്ചത്. അമ്മ ചോദിച്ചപ്പോൾ സീരിയലിലെ ഫൈറ്റ് സീനിലെ പരിക്കാണെന്നാണ് ജീവൻ കള്ളം പറഞ്ഞത്. ജീവന്റെ ഫോൺ അടക്കം കൈകാര്യം ചെയ്തിരുന്നത് അനുവാണ്. പെൺകുട്ടികൾ മെസ്സേജ് അയക്കാൻ പാടില്ലെന്ന് അനുവിന് നിർബന്ധമുണ്ടായിരുന്നു. റീൽസ് പോലും വേറെ ആരുടെയും കൂടെ എടുക്കാൻ അനു സമ്മതിക്കില്ലായിരുന്നു. എന്തെങ്കിലും സംസാരിച്ചാൽ അടിയും ഇടിയും സംശയവുമാകും എന്ന് ജീവൻ പറഞ്ഞിരുന്നതായും ഡാനി സത്യൻ വെളിപ്പെടുത്തുന്നു. ബ്രേക്കപ്പിലേക്ക് നയിച്ച ഒരു പ്രധാന കാരണം ജീവന്റെ അമ്മയെ അനു അധിക്ഷേപിച്ചതാണെന്നും ഡാനി സത്യൻ ചൂണ്ടിക്കാട്ടുന്നു. ഒരിക്കൽ ജീവൻ വിളിച്ചപ്പോൾ താൻ തൃശൂരാണെന്നും ഗുരുവായൂർ തൊഴാൻ വന്നതാണെന്നും റൂമെടുത്ത് താമസിക്കുകയാണെന്നും ഒപ്പം ഒരാളുണ്ടെന്നും അനു പറഞ്ഞു. ദേഷ്യം വന്ന ജീവൻ ഫോൺ കട്ട് ചെയ്ത ശേഷം വീണ്ടും വിളിച്ചപ്പോൾ കണ്ടവരുടെ കൂടെ റൂമെടുത്ത് നടന്നോ എന്ന് അനുവിനോട് പറഞ്ഞു. അതിന് പ്രതികാരമെന്നോണം അനു ജീവന്റെ അമ്മയെ തെറിവിളിച്ചു. ഇതാണ് ബ്രേക്കപ്പിലേക്ക് നയിച്ച പ്രധാന വഴക്കെന്നും ഡാനി സത്യൻ വെളിപ്പെടുത്തുന്നു. കൂടാതെ അനുവിന്റെ മുപ്പത് ലക്ഷം രൂപ ജീവൻ തട്ടിയെടുത്തിട്ടില്ലെന്നും ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്നും ഡാനി സത്യൻ ഉറപ്പിച്ചു പറയുന്നു. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധത്തിൽ സംഭവിച്ച ഈ പ്രശ്നങ്ങളിൽ ഒരു ഭാഗം മാത്രം കേട്ട് സൈബർ ആക്രമണം നടത്തുന്നത് നീതിയല്ല.
ജീവന്റെ ഭാഗത്ത് ന്യായമുണ്ടെന്നാണ് അമ്മയുടെ വെളിപ്പെടുത്തൽ സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി കാത്തിരിക്കാം. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.